ശിശുക്ഷേമ സമിതിയിൽ ആയമാരിൽ നിന്നും 2.5 വയസ്സുകാരി ക്രൂരമായ പീഡനം നേരിട്ട സംഭവത്തിൽ ശിശുക്ഷേമ സമിതിയിലേക്ക് യുവമോർച്ച നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടന്നതിന് പിന്നാലെ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി. ഒരു പ്രവർത്തകന് പരിക്കേറ്റു. അതുല്യയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. അതുല്യ, ശിശുക്ഷേമ സമിതിയിൽ വലിയ വേദനാജനകമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇതിനു പിന്നാലെയാണ് പ്രതിഷേധവുമായി യുവജന സംഘടനകൾ രംഗത്തെത്തുന്നത്. ഇപ്പോൾ യുവമോർച്ചയുടെ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയെന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
അതിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ രീതിയിലുള്ള സംഘർഷമായിരുന്നു ശിശുക്ഷേമ സമിതിയിലേക്ക് യുവമോർച്ച നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നടന്നത്. മുദ്രാവാക്യം വിളിച്ച് ഏകദേശം 12:30-ഓടെ കുറച്ച് പ്രവർത്തകർ ശിശുക്ഷേമ സമിതിയുടെ പരിസരത്തേക്ക് വരുന്നു. പിന്നീട് ഇവർ ശിശുക്ഷേമ സമിതിയുടെ 100 മീറ്റർ അപ്പുറത്ത് പോലീസ് കെട്ടിയ ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ചു. പിന്നീട് അതാണ് പ്രതിഷേധത്തിലേക്ക് കലാശിച്ചത്. ഈ ബാരിക്കേഡ് ചാടിക്കടന്നതോടെ പോലീസ് ലാത്തി ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അതിൽ ഒരു പ്രവർത്തകന്, ഒരു യുവമോർച്ച പ്രവർത്തകന് പരിക്കേറ്റു. രക്തം വാർന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിനുശേഷമാണ് പ്രവർത്തകർ വീണ്ടും രോഷാകുലരാവാൻ തുടങ്ങിയത്. പിന്നീട് ഇത് വാക്കുതർക്കത്തിലേക്കും ഉന്തും തള്ളിലേക്കും വഴിവെച്ചു. ശിശുക്ഷേമ സമിതിയിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചതിനെതിരെയാണ് പോലീസ് തടഞ്ഞത്. അതാണ് ഇത്രയും വലിയ സംഘർഷത്തിലേക്ക് വഴിവെച്ചത്. ആദ്യം കുറച്ച് പ്രവർത്തകരായിരുന്നു പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തതെങ്കിലും വലിയ രീതിയിലുള്ള സംഘർഷം തന്നെ അവിടെ നടന്നിരുന്നു. പിന്നീട് പ്രവർത്തകരെ വലിച്ചിഴച്ച് പോലീസ് വാഹനത്തിൽ കയറ്റുന്ന സാഹചര്യമുണ്ടായി. അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് അവസാനം ഉണ്ടായത്. ശിശുക്ഷേമ സമിതിയിൽ ആയമാരിൽ നിന്ന് 2.5 വയസ്സുകാരിക്ക് ക്രൂരമായ പീഡനമേറ്റതിന് പിന്നാലെ ഒരുപാട് യുവജന സംഘടനകളും മറ്റു സംഘടനകളും വലിയ രീതിയിലുള്ള പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഇതും അതിലൊരു ഭാഗമാണ്. അതിലാണ്.
ശരി, അതുല്യാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.